JOSIAN GREEN VLOGS സ്വാഗതം. പ്രിയമുള്ള തേനീച്ച കൂട്ടുകാരെ, പലരും ഈ ക്യൂൻ എക്സ്ക്ലൂഡർ എന്നാണെന്നറിയുന്നത്. ഇതാണ് ക്യൂൻ എക്സ്ക്ലൂഡർ. ക്യൂവിനെ മാറ്റുന്ന ഒരു ചെറിയ വസ്തുവാണ്, പ്ലാസ്റ്റിക്കാണ്. ക്യൂവിനെ മാറ്റുന്ന വസ്തു, ക്യൂൻ എക്സ്ക്ലൂഡർ എന്ന് ഇംഗ്ലീഷിൽ പറയും, ക്യൂൻ എക്സ്ക്ലൂഡർ. ഇതുകൊണ്ട് ഒത്തിരി പ്രയോജനമുണ്ട്. ഇതിൻ്റെ 4 പ്രയോജനങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മുഴുവൻ മുഴുവൻ കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കുക. ഒത്തിരി പ്രയോജനമുള്ളതാണ് ഈ ക്യൂൻ എക്സ്ക്ലൂഡർ. ക്യൂവിനെ ഒഴിവാക്കുന്ന ഒരു വസ്തുവാണ് ഇത്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ സിബിയുടെ അരികിൽ, സിബി അഗസ്റ്റിൻ്റെ അരികിലുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കാം, വളരെ വിലക്കുറവാണ്. ഇതുണ്ടെങ്കിൽ ഒത്തിരി പ്രയോജനമാണ്. 4 പ്രയോജനങ്ങളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, നിങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം വളരെ നന്ദി. എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്താൽ എനിക്ക് കൂടുതൽ പ്രചോദനം ലഭിക്കും, കൂടുതൽ വീഡിയോ ഇടാനായിട്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എൻ്റെ വീഡിയോ മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുവാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആ 4 പ്രയോജനങ്ങളെപ്പറ്റി ഞാൻ വളരെ ഡീറ്റെയിലായിട്ട് പറയാം. ഇതിൻ്റെ പ്രയോജനങ്ങളെപ്പറ്റി പറയുകയാണ്. ഞാനൊരു തേനീച്ചക്കൂട് ഉദാഹരണമായിട്ട് കാണിക്കുകയാണ്. ഇത് എടുക്കുകയാണ് തേനീച്ചക്കൂട്. ക്ലൂറർ വെക്കുമ്പോൾ നമ്മളിതുപോലുള്ള ഫീഡറൊന്നും വെക്കാൻ പാടില്ല. ഫീഡറൊക്കെ മാറ്റുക. ഫീഡർ പതുക്കെ അങ്ങ് മാറ്റിയാൽ മതി. ഈച്ചകൾ തന്നെ കയറിക്കോളും, മുകളിലോട്ട് കയറിക്കോളും. കണ്ടോ, ഇതാണ് കൂട്. ഈ കൂടിൻ്റെ കണ്ടോ, ഇത് ബ്രൂഡ് ചേമ്പറാണ്. ഈ ബ്രൂഡ് ചേമ്പറിന് നേരെ മുകളിലാണ് വെക്കേണ്ടത്. അതിൻ്റെ ബ്രൂഡ് ചേമ്പറിൻ്റെ അടിയിലാണ്, അകത്താണ് നമ്മുടെ ക്യൂൻ താമസിക്കുന്നത്. ക്യൂനാണ് കൂടിൻ്റെ സെൻറ്റർ, മുട്ടയിടുന്ന കാര്യങ്ങളെല്ലാം. അപ്പം ക്യൂൻ മുകളിലോട്ട് കയറിയാൽ, ഈ ഹണി സീസൺ മുകളിലോട്ട് കയറിയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഹണി സീസൺ മുകളിലോട്ട് കയറി ചിലപ്പം ഇത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കയറി മുട്ടയിടാം. മുകളിലോട്ട് കയറി മുട്ടയിടാം. അങ്ങനെ മുകളിലോട്ട് മുട്ടയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തേനെടുക്കാൻ പാടാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള സൂപ്പർ കൊണ്ടങ്ങ് അടച്ചു വെക്കുക. അടച്ചു വെച്ചാൽ ഈ തേനീച്ചകൾക്ക്, ഈ വേലക്കാരികൾക്ക് കയറാം. പക്ഷേ നമ്മുടെ പുള്ളിക്കാരി ഉണ്ടല്ലോ, ആരാണ്, റാണിക്ക് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. മുകളിൽ കയറി മുട്ടയിടാൻ പറ്റത്തില്ല. നമുക്ക് അത്ര സൗകര്യമുണ്ട്, നമുക്ക് തേനെടുക്കാൻ പറ്റും. നമ്മൾ തേനിൻ്റെ സൂപ്പർ വെക്കാൻ പറ്റും മുകളിലോട്ട്. സൂപ്പർ കാണി അതൊക്കെ ഇതാണ് സൂപ്പർ. ഇതുപോലെ സൂപ്പർ നമുക്ക് മുകളിലോട്ട് വെക്കാൻ പറ്റും. മുകളിലോട്ട് വെച്ചാൽ ഈ വേലക്കാരികൾക്ക് കയറാം. സൂപ്പറിൻ്റെ അട പിന്നെ റാട്ടുകൾ വെച്ചിരുന്നേ ഉള്ളൂ. ഉണ്ട്, വേലക്കാരികൾ ഇറങ്ങുന്നുണ്ട്. കണ്ടോ, ഒരു പ്രശ്നവുമില്ല. ഇനി രണ്ടാമത്തെ പ്രയോജനം, ഈ നമ്മൾ തേൻ സീസൺ തേൻ നിറച്ച് സീൽ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ തേൻ എടുക്കേണ്ടത്. അത് തേനിൻ്റെ സീസൺ നമുക്കറിയാം, ഒരു ജനുവരി കഴിഞ്ഞ് വേല പുതിയ നാമ്പുകൾ വരുമ്പോഴാണ് തേൻ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കിപ്പം മുഴുവനായിട്ട് നിറഞ്ഞെങ്കിൽ നമുക്ക് മുകളിലോട്ട് ഹണി ചേമ്പർ വെക്കാം. ഇടയില്ലെങ്കിൽ, തേനീച്ചകൾക്ക് ഇടയില്ലെങ്കിൽ നമുക്ക് ഇട കിട്ടാൻ വേണ്ടി ഹണി ചേമ്പർ റീഡില്ലാതെയോ ഒക്കെ നമുക്ക് വെക്കാം. പക്ഷേ ഇതിൻ്റെ മുകളിൽ ചിലപ്പോൾ ഈ റാണി ചിലപ്പോൾ ഇരിക്കും, തേനിൻ്റെ കൂടെ ഇരിക്കും. തേനിൻ്റെ കൂടെ ഇരുന്നാൽ എന്താ കുഴപ്പം, നമ്മൾ ഈ കുടയുമ്പോൾ ഈ റാണിയെ ചിലപ്പോൾ കാണണമെന്നില്ല. നമ്മൾ കുടയുമ്പോൾ വെളിയിലേക്കൊക്കെ ശക്തിക്ക് കുടയുമ്പോൾ പോകും. ചിലപ്പോൾ റാണി മിസ്സായി പോകും, നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ അങ്ങനെ റാണി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഈ ഹണി ചേമ്പർ വളരെ ഉപകാരപ്രദമാണ്. വളരെ പ്രയോജനമുള്ള കാര്യമാണ് ഈ ക്വീൻ എക്സ്ക്ലൂഡർ. ഇനി അടുത്ത പ്രയോജനം എന്ന് പറഞ്ഞാൽ അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ടല്ലോ, അടുത്ത പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ ക്വീൻ എക്സ്ക്ലൂഡർ കൊണ്ട് നമുക്ക് ഇവനെ മുറിച്ചാൽ 10-30 ക്വീൻ ഗേറ്റ് ഉണ്ടാക്കാൻ പറ്റും. 30ഓ അതിൻ്റെ എണ്ണം അനുസരിച്ച് ഇഷ്ടംപോലെ ക്വീൻ ഗേറ്റ് ചെറുതായിട്ട് ചെറുതായിട്ട് മുറിച്ചാൽ മതി. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ക്വീൻ ഗേറ്റുകൾ നമുക്ക് അത്യാവശ്യമാണ്. പുതിയ റാണിയെ പുതിയ തേനീച്ച കൂടെ പിടിക്കുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ ക്വീൻ ഗേറ്റ് നമ്മുടെ ഈ തേനീച്ചക്കൂടിന് മുൻവശത്ത് വെക്കുന്നതാണ് ക്വീൻ ഗേറ്റ്. ക്വീൻ ഗേറ്റ് ഞാൻ പിന്നെ കാണിക്കാം. ക്വീൻ ഗേറ്റ് എല്ലാവർക്കും അറിയാം. ക്വീൻ ഗേറ്റിന് പകരമായിട്ട് ക്വീൻ ഗേറ്റ് മേടിക്കണ്ട, വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ തുകയാവുള്ളൂ. ഈ ക്വീൻ എക്സ്ക്ലൂഡർ തന്നെ ഒരു 70 രൂപ അങ്ങോട്ട് അടുത്ത് തന്നെ ഉള്ളൂ. അത് നമുക്ക് കൊണ്ട് ഇഷ്ടംപോലെ ക്വീൻ ഗേറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അത് മൂന്നാമത്തെ പ്രയോജനം. ഇനി നാലാമത്തെ പ്രയോജനമാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തെ പ്രയോജനം അത് ഞാൻ എന്നാന്ന് പറയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ജോസ് ജോർജ് ചേട്ടനുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ബ്ലൈൻഡ് ഡിവിഷനോ അല്ലാതെയോ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് 3 തേനീച്ചയുടെ റാട്ടുകൾ നമ്മൾ മുകളിലോട്ട് പോയി ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, നമ്മൾ ഇതുപോലത്തെ ഒരു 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 ബ്രൂഡ് ചേമ്പർ എടുക്കുന്നു.
എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇതിൽ നിന്നും 3 ഈ താഴത്തെ ബ്രൂഡ് ചേമ്പറിൽ നിന്ന് മൂന്നട. അത് നമുക്ക് റാണിയെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. റാണിയെ കണ്ടാൽ കുഴപ്പമില്ല, റാണിയെ കാണണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മൂന്നട ബ്ലൈൻഡായിട്ട് ഇങ്ങ് എടുക്കുന്നു. മൂന്നട, അതെല്ലാ സ്റ്റേജുമുള്ള അടയാണ് എടുക്കുക ഏറ്റവും നല്ലത്. ഒരു സൈഡടെ എടുക്കാം, കുഴപ്പമില്ല. ഇനി രണ്ടാമത്തെ അട നമ്മളെടുക്കുന്നു. അവരെ നോവിക്കാതെ സൂക്ഷിച്ച് നമ്മളെടുക്കണം. ഇത് ഒരെണ്ണം ഒരട എടുത്തു. ഇത് കരിഞ്ഞൊടിയനാണ്. ഇങ്ങനെ നമ്മൾ ഒരു ഉണ്ടോ എല്ലാ സ്റ്റേജുള്ള ഒരു അടയാണ്, കണ്ടല്ലോ. നമ്മളിതിലേക്ക് വെക്കുന്നു. കണ്ടോ, മൂന്നട ഞാൻ അവിടെ നിന്ന് എടുത്തു, താഴെ നിന്ന് എടുത്തു, എടുത്ത് ഇതിൽ വെക്കുന്നു. താഴെ നമ്മൾ പഴയ റീഡുകൾ വെക്കുന്നു. കണ്ടോ, ക്യൂൻ എക്സ്ക്ലൂഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം എന്താണെന്നറിയാവോ? നമ്മൾ റീഡുകളെല്ലാം ശരിയായ രീതിയിൽ വെക്കുന്നു. അതിൻ്റെ ബി സ്പേസൊക്കെ വെച്ച് നമ്മൾ വെക്കുന്നു. നമ്മൾ വെച്ച് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ കൂടടയ്ക്കുന്നു. ഈച്ചകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ടോ? കണ്ടോ? അപ്പോൾ നമ്മൾ ക്വീൻ എക്സ്ക്ലൂഡ് വെച്ചു. ഇതിൻ്റെ പ്രയോജനം ഇതാണ്. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം ഈ റാണിക്കപ്പ ഉണ്ടാക്കുന്ന കൂട്, റാണിക്കപ്പ ഉണ്ടാക്കുന്ന കൂടിൽ റാണിയില്ല. അപ്പോൾ ആ കൂടിനെ നമുക്ക് ഇവിടെ വെച്ച ശേഷം റാണിയുള്ള കൂടിനെ നമുക്ക് ഒരു അര കിലോമീറ്റർ അകലെ വെച്ചാൽ മതി.
രണ്ട് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്താൽ കുഴപ്പമില്ല. റാണി നമുക്കൊരു നാല് ദിവസം കഴിയുമ്പോൾ അറിയാം, 4-5 ദിവസം കഴിയുമ്പോൾ അറിയാം റാണി കപ്പുണ്ടാക്കും. റാണി കപ്പിൽ ഉള്ള ആ ബ്രൂഡ് ചേമ്പറിൽ ഇതില്ല, ഏതാണ് റാണിയില്ല. അപ്പോൾ ആ കൂടിനെ നമ്മളിവിടെ വെക്കുന്നു. റാണിയുള്ള കൂടിനെ അര കിലോമീറ്റർ അകലത്തോട്ട് വെക്കുന്നു. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഏറ്റവും നല്ല ഒരു ഡിവിഷനാണ് ബ്ലൈൻഡ് ഡിവിഷൻ. പിന്നെ റാണിയെ കാണുമെന്ന് വേണ്ട, എളുപ്പത്തിൽ നമുക്ക് പിരിക്കാം. ഏത് വീട്ടമ്മമാർക്കും ചെയ്യുന്നതാണ്, എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഒരു 4 അല്ലെ 5 ദിവസം കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് റാണി ഇല്ലാത്ത കൂട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. റാണി ഇല്ലാത്ത കൂടിൽ എന്തുണ്ട്? റാണി മുട്ട ഉണ്ടാക്കും. അങ്ങനെ 4 പ്രയോജനങ്ങൾ ക്വീൻ എക്സ്ക്ലൂഡറിന് 4 പ്രയോജനങ്ങൾ പഠിച്ചല്ലോ.